ഇടുക്കിയിൽ കാലവർഷം ശക്തിയായി പെയ്തിറങ്ങുന്നു. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാത്രിയിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഭേദപ്പെട്ട മഴ ലഭിച്ചതോടെ ജില്ലയിലെ ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. idukki ഡാമിൽ ഇന്നലെ ഒറ്റ ദിവസം മൂന്നര അടി വെള്ളം ഉയർന്നു. മുല്ലപ്പെരിയാറിലും ഇന്നലെ മാത്രം രണ്ടര അടിയോളം ഉയർന്ന ജലനിരപ്പ് നൂറ്റി ഇരുപത്തിനാല് അടി പിന്നിട്ടു.
ജില്ലയിൽ മഴ കനക്കുന്ന സാഹചര്യത്തിൽ അപകട സാധ്യതയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുവാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തയോ ദൃശ്യങ്ങളോ പ്രചരിപ്പിക്കരുത്. ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന റോഡുകളിലെല്ലാം സൂചനാ ബോർഡുകൾ ഉണ്ടാകണമെന്നും ജില്ലാ കളക്ടർമാർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. idukki ജില്ലയിലും വടക്കൻ കേരളത്തിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇതിനാൽ തന്നെ കൂടുതൽ കരുതലോടുകൂടി ഉദ്യോഗസ്ഥർ ഇടപെടൽ നടത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
മഴക്കെടുതികളെ നേരിടാൻ കഴിയാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡാമുകളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ട്. മഴ കഴിഞ്ഞ മെയ് മാസം മുതൽ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൊണ്ട് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, കുന്നിടിച്ചിൽ തുടങ്ങിയ ആ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മണ്ണ് നല്ലതുപോലെ കുഴഞ്ഞിരിക്കുകയാണെന്നുള്ളൊരു പ്രശ്നം ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിധത്തിൽ ഏതെങ്കിലും ഒരപകടവും ഇല്ലാതിരിക്കാൻ ആവശ്യമെങ്കിൽ മലയോരത്തെ രാത്രിയാത്ര ഉൾപ്പെടെ ഉപേക്ഷിക്കണം എന്ന് അത് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്ന് കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംവിധാനങ്ങളെല്ലാം സജ്ജമാണ്. റവന്യൂ വകുപ്പിൻ്റെ എല്ലാ കൺട്രോൾ റൂമുകളും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വകുപ്പ് എന്നർത്ഥത്തിൽ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതിൻ്റെ കൺട്രോൾ റൂം പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
കാറ്റ് ആഞ്ഞുവീശാൻ സാധ്യതയുള്ളതിനാൽ പൊതുസ്ഥലങ്ങളിൽ അപകടകരമായ മരച്ചില്ലകളുണ്ടെങ്കിൽ അത് വെട്ടിമാറ്റണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. എൻ ഡി ആർ എഫിന്റെ ടീമുകൾ ജില്ലയിലുണ്ട്. ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. idukki ജില്ലയിൽ രണ്ട് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. മൂന്നാറിലും ഉടുമ്പൻചോലയിലുമാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്. ശക്തമായ മഴയെ തുടർന്ന് idukki ഡാമിൽ ഒറ്റ ദിവസം കൊണ്ട് മൂന്നര അടി വെള്ളം ഉയർന്നു. നൂറ്റി എഴുപത്തൊന്ന് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് പദ്ധതി പ്രദേശത്ത് രേഖപ്പെടുത്തിയത്. അണക്കെട്ടിൽ മൂന്ന് ദശാംശം അഞ്ച് എട്ട് അടി ജലനിരപ്പ് ഉയർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് അടിയിലെത്തി. കഴിഞ്ഞ മാസങ്ങളിലും മഴ ശക്തിപ്പെട്ടിരുന്നെങ്കിലും ഇത്രയേറെ വെള്ളം ഡാമിൽ ഒഴുകിയെത്തിയിരുന്നില്ല. ഡാമിന്റെ സംഭരണശേഷിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണിത്. ഏഴ് ദശാംശം പൂജ്യം നാല് കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനുള്ള വെള്ളം ഒറ്റ ദിവസം കൊണ്ട് ഡാമിൽ ഒഴുകിയെത്തി. വൈദ്യുതി വകുപ്പിന്റെ ഡാമുകളിലാകെ നാൽപ്പത്തിരണ്ട് ശതമാനം ജലം അവശേഷിക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കും. News bureau, Udumbanchola.